പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ സാമ്പാർ ഉണ്ടാക്കുന്നത് സാമ്പാർ പരിപ്പ് ചേർത്തിട്ടാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. എന്നാൽ സാമ്പാർ പരിപ്പ് ചേർക്കാതെ തന്നെ നല്ല കുറുകിയ ഒരു സാമ്പാർ ഉണ്ടാക്കാം. സദ്യക്കുണ്ടാക്കുന്ന സാമ്പാറുകളിൽ ചേർക്കുന്ന എല്ലാ പച്ചക്കറികളും ഞാനിതിൽ ചേർക്കുന്നുണ്ട്. പരിപ്പ് ചേർത്ത് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും പച്ചക്കറികൾ ചേർത്ത് സാമ്പാർ ഉണ്ടാക്കാവുന്നതാണ്. സാമ്പാറിന് കട്ടി കിട്ടാൻ വേണ്ടി മത്തങ്ങയും ചേമ്പും ഇതിൽ ഒഴിവാക്കാതെ ചേർക്കണം. ചേമ്പിന് പകരം ഒരു പൊട്ടറ്റോ വേണമെങ്കിലും ചേർക്കാം. മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു ചേമ്പെടുക്കാം. മത്തങ്ങയുടെ ഒരു കഷ്ണം മുറിച്ചെടുക്കാം. ഒരു ക്യാരറ്റ്, ഒരു ടൊമാറ്റോ, നാലോ അഞ്ചോ വെണ്ടയ്ക്ക, ഒരു മുരിങ്ങയ്ക്ക, ഒരു കഷ്ണം വെള്ളരിക്ക, പടവലങ്ങ, മല്ലിയില ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഒരു സാമ്പാർ വെക്കുന്നതിന് നമുക്കാവശ്യമുള്ള കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം. എല്ലാ പച്ചക്കറികളും ചേർത്തുണ്ടാക്കുന്ന സാമ്പാറിന് ഗുണവും രുചിയും കൂടുതലായിരിക്കും. ഒരുപാട് പച്ചക്കറികൾ ചേർത്തുണ്ടാക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അതിൻ്റെ അളവ് കുറച്ചെടുത്താലും മതി. പരിപ്പ് ചേർക്കാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് രണ്ടോ മൂന്നോ ദിവസം വേണമെങ്കിലും ഇത് നമുക്ക് ചൂടാക്കി എടുക്കാവുന്നതാണ്. സാധാരണ നല്ലൊരു സാമ്പാറിന് സദ്യക്കും നമ്മൾ ഓണത്തിനൊക്കെ ഇതുപോലെ എല്ലാ കഷ്ണങ്ങളും ചേർത്താണ് ഉണ്ടാക്കുന്നത്. അതിനോടൊപ്പം നാലോ അഞ്ചോ അമരയ്ക്കയും ഒരു കത്തിരിക്കയും കൂടി ചേർക്കാറുണ്ട്. ഇത്രയും പച്ചക്കറികൾ കഴുകി കട്ട് ചെയ്ത് എടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ എല്ലാ പച്ചക്കറികളും മുറിച്ചെടുത്തിട്ടുണ്ട്. വെള്ളരിക്കയുടെ മത്തങ്ങയുടെ എല്ലാം തൊലി കളഞ്ഞിട്ടുണ്ട്. കാരണം അത് തറയിലാണല്ലോ കിടക്കുന്നത്. ഒച്ചും അട്ടയും എല്ലാം ഇതിൻ്റെ പുറത്ത് കയറി ഇറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് കഴുകി വൃത്തിയാക്കിയിട്ടുള്ളത്. എല്ലാ വെജിറ്റബിൾസും ഒരുമിച്ചല്ല ഞാനിതിലിടുന്നത്. കൂടുതൽ വേവുള്ളത് ആദ്യം ഇടുന്നു. എല്ലാം ഒരുമിച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ചേമ്പ് പെട്ടെന്ന് വെന്ത് പോകുന്നതാണ്. അതുകൊണ്ട് ചേമ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പച്ചക്കറി വേവുന്നതിന് ആവശ്യമായ വെള്ളവും. പച്ചക്കറി മുങ്ങി നിൽക്കുന്ന അത്രയും മതിയാവും. കുക്കറിൽ മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് ഞാനിത് കുക്ക് ചെയ്തത്. കത്തിരിക്ക ഇതുപോലെ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെക്കണം. അതിൽ നിന്നുള്ള കറ പോകുന്നതിനാണ്.
മുരിങ്ങയ്ക്ക, ടൊമാറ്റോ, വെണ്ടയ്ക്ക, ചേമ്പ്, പച്ചമുളക് ഇത്രയും ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. രണ്ടര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ്. അത് നല്ലതുപോലെ കഴുകി ഇതുപോലെ വറുത്തെടുക്കാം. ഉഴുന്ന് പരിപ്പ് നനവുള്ളത് കൊണ്ട് അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടാണ് വറുക്കുന്നത്. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരുപാട് ബ്രൗൺ നിറമാകാതെ ഇതുപോലെ നിറം മാറി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. പാത്രം നല്ല ചൂടുള്ളതുകൊണ്ട് കുറച്ച് സമയം കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് ചൂട് കുറഞ്ഞതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. കരിഞ്ഞു പോകാതെ തുടരെ ഇളക്കി കൊടുക്കണം. തണുത്തതിന് ശേഷം നല്ലതുപോലെ പൊടിച്ചെടുക്കാം. പച്ചക്കറികളെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക, കത്തിരിക്ക, ചേമ്പ്, രണ്ടോ മൂന്നോ പച്ചമുളക്, ആറല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് വേവിക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. പച്ചക്കറി മുങ്ങി നിൽക്കുന്ന രീതിയിൽ ആവശ്യമായ വെള്ളം ചേർക്കണം. അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വീണ്ടും വേവിക്കാം. ചേർത്ത പച്ചക്കറികളെല്ലാം ഏകദേശം വെന്തതിന് ശേഷം വെണ്ടയ്ക്കയും ടൊമാറ്റോയും ചേർക്കാം. നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഉഴുന്ന് പരിപ്പ് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുക്കുന്ന പൊടി ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ നമ്മൾ ചേർത്ത് കഴിക്കുന്നതാണ്. പച്ചക്കറികളെല്ലാം ഏകദേശം വെന്ത് വരുമ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കാം. ഈ സമയത്ത് വെണ്ടയ്ക്ക കൂടി ചേർക്കാം. പുളി പിഴിഞ്ഞത് കൂടി ചേർക്കാം. ഒരു സാമ്പാർ ഉണ്ടാക്കുന്നതിന് എല്ലാ പച്ചക്കറികളും കൂടി ഒരുമിച്ച് ചേർത്ത് രണ്ട് വിസിലടിച്ചാൽ ഒരു സാമ്പാറാകും എന്നും ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെയും ഉണ്ടാക്കാം, പക്ഷേ ഇതിന് ടേസ്റ്റ് കൂടുതലാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇത്രയും ചെറുതായൊന്ന് ചൂടാക്കി എടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ഉഴുന്ന് പൊടി ഒരു ടീസ്പൂൺ ചേർക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ടൊമാറ്റോ കൂടി ചേർക്കാം. ചൂടാക്കിയ പൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലതുപോലെ ലൂസാക്കി വെന്തിരിക്കുന്ന സാമ്പാറിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഒഴിക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അത് കുറച്ച് നിറം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. വെന്തിരിക്കുന്ന സാമ്പാറിൻ്റെ കഷ്ണങ്ങളിലേക്ക് ചേർക്കാം. കുറച്ചുകൂടി വെള്ളം ചേർക്കാവുന്നതാണ്.
കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്തതിന് ശേഷം സാമ്പാർ ഒന്നുകൂടി കുറുകി വരുന്നതിന് വേണ്ടിയിട്ട് പൊടിച്ചു വെച്ച ഉഴുന്ന് പരിപ്പ് ഒന്നര ടീസ്പൂൺ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് സാമ്പാറിലേക്ക് ഒഴിക്കാം. പരിപ്പ് ചേർത്ത് സാമ്പാർ ഉണ്ടാക്കുന്നത് പലർക്കും ശരീരത്തിന് പിടിക്കാറില്ല. പല പഥ്യങ്ങളിലും പരിപ്പ് ഉപയോഗിക്കരുത് എന്ന് പറയാറുണ്ട്. അത് അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ചെയ്ത് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ എത്ര കഴിച്ചാലും വയറിന് ഒരു പ്രശ്നവും വരികയില്ല. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിച്ചു നോക്കണം. ഈ ഒരു രീതിയിൽ എടുക്കുന്നതാണ് നല്ലത്. കാരണം കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടി കുറുകി വരും. മല്ലിയില ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് മല്ലിയില കൂടി ചേർക്കാം. കറി തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെ സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വെച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വീണ്ടും ചൂടാക്കി എടുത്താലും കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാത്തതുകൊണ്ട് ആ ഫ്രഷ്നെസ് അതുപോലെ തന്നെ നിൽക്കും. ഒരുപാട് കുറുകി പോകാതെ ഈ ഒരു രീതിയിൽ സാമ്പാർ എടുക്കുന്നതാണ് നല്ലത്. കൂടുതൽ കുറുകി എടുക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ഉഴുന്നുപൊടി കുറച്ചുകൂടി ചേർത്താലും മതി. കടുക് താളിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണയാണ് ചേർത്തത്. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അഞ്ച് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക് ചേർത്ത് കരിഞ്ഞു പോകാതെ കുറച്ച് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർക്കാൻ, കായത്തിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. വറുത്ത് പൊടിച്ച അര ടീസ്പൂൺ ജീരകം കൂടി ചേർക്കാം. താല്പര്യമുള്ളവർ മാത്രം അത് ചേർത്താൽ മതി. കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. പത്ത് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പച്ചക്കറികൾ പല സ്റ്റെപ്പുകളായി ഇടുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടോ താമസമോ ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ മറ്റു ജോലികൾക്കിടയിൽ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ ഉഴുന്നുകൂടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പരിപ്പ് ചേർക്കാതെ സാമ്പാർ ഉണ്ടാക്കുന്നത് പലരും പല വീഡിയോയിലും അത് പച്ചക്കറികളൊക്കെ അരച്ച് മിക്സിയിൽ അരച്ച് ചേർക്കുന്നത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ ചെയ്താൽ മതി.
കർക്കിടക മാസത്തിൽ ആയുർവേദ മരുന്നുകൾ കഴിക്കുമ്പോൾ സാമ്പാർ കഴിക്കാൻ പാടില്ല, പരിപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ ചില പഥ്യങ്ങളിൽ പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ സാമ്പാർ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. മുൻപൊക്കെ പരിപ്പ് വാങ്ങിയത് തീർന്നു പോയാൽ അയ്യോ ഇനി എങ്ങനെ സാമ്പാർ ഉണ്ടാക്കും എന്ന് ചിന്തിക്കാറുണ്ട്. ഇനി പരിപ്പില്ലാതെ നല്ലൊരു സാമ്പാർ ഉണ്ടാക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.